ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. എന്താണ് വിശേഷമൊക്കെ? അപ്പോൾ പൂക്കൾ ഇഷ്ടമില്ലാത്തവരാരും ഇല്ല അല്ലേ? അപ്പോൾ ഞാൻ ഈ പൂ കാണിക്കാനുള്ള കാരണം വേറെ ഒന്നും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ പൂവിൻ്റെ ഇല കണ്ടില്ല, രണ്ടും ഇലകൾ വ്യത്യാസമുണ്ടെന്ന പൂക്കൾ ഒരേപോലെയാണ്. അപ്പോൾ ഇതുപോലത്തെ പൂക്കൾ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അപ്പോൾ ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോണ പഴമുണ്ടയാണ് കേട്ടോ. പഴമുണ്ട എന്ന് പറഞ്ഞാൽ ഈ പഴമുണ്ടക്ക് കുറേ നല്ല മധുരമുള്ള ഓർമ്മകളുണ്ട്. ഞാൻ എട്ട് മുതൽ പത്ത് വരെ പഠിച്ചത് വടക്കാഞ്ചേരി ഗേൾസ് സ്കൂളിലാണ്. അപ്പോൾ അവിടുത്തെ ക്യാൻറ്റീനിൽ നിന്ന് ഞങ്ങൾ മേടിക്കാറുണ്ട് ഒരു പഴമുണ്ട. അപ്പോൾ വടക്കാഞ്ചേരി ഗേൾസ് സ്കൂളിൽ പഠിച്ചവർക്കൊക്കെ ഇത് ഓർമ്മ ഉണ്ടാവും. അവരൊക്കെ ഒന്ന് കമൻറ്റ് ഇട്ടോളൂ കേട്ടോ, കഴിച്ചവരൊക്കെ. അപ്പോൾ എനിക്കറിയാലോ എൻ്റെ കൂടെ പഠിച്ചവർ അല്ലെങ്കിൽ എന്നെ അറിയണവരൊക്കെ ആരൊക്കെ അവിടെ വീഡിയോ കാണുന്നത് എന്നുള്ളത് അറിയാലോ. അപ്പോൾ അവരെന്തായാലും കമൻറ്റ് ഇടണം കേട്ടോ. അന്നൊക്കെ ഒരു രൂപ രണ്ട് രൂപ ഒക്കെ ഉണ്ടായിരുന്നുള്ളൂ ഈ സാധനത്തിന്. പക്ഷെ അന്നൊക്കെ ഇത് ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അന്നൊന്നും വീട്ടിലങ്ങനെ എണ്ണക്കടികളൊന്നും ഉണ്ടാക്കില്ല, നമ്മൾ കടയിൽ നിന്ന് മേടിച്ച് കഴിക്കുകയല്ലേ ചെയ്യുക. പിന്നെ അന്ന് അറിയൂല്ല അത് എങ്ങനെ ഉണ്ടാക്കണമെന്നുള്ളത്. അപ്പോൾ ഇപ്പം ഇങ്ങനെ ഇരിക്കുമ്പോൾ ആ ഒരു പഴമുണ്ട കഴിക്കാനൊരു പൂതി. അപ്പോൾ പിന്നെ പൂതി വന്നാൽ എന്തായാലും ഉണ്ടാക്കിയല്ലേ പറ്റുള്ളൂ. അപ്പോൾ പഴം ഇരിക്കുന്നുണ്ടായിരുന്നു. അവർ ചെറുപ്പഴം വെച്ചിട്ടാണോ നേന്ത്രപ്പഴം വെച്ചിട്ടാണോ ഉണ്ടാക്കണതെന്ന് എനിക്കറിയില്ല. അപ്പോൾ എൻ്റെ കയ്യിൽ നേന്ത്രപ്പഴമുള്ളൂ, അപ്പോൾ ഞാൻ അത് വെച്ചിട്ടാണ് ഉണ്ടാക്കണത്. അപ്പോൾ നന്നായി പഴുത്ത മൂന്ന് നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട്. പിന്നെ ബദാം ഞാൻ എൻ്റെ ഇഷ്ടത്തിന് എടുത്തതാണ് കേട്ടോ. അവർ തേങ്ങ മാത്രമേ ഇടാറുള്ളൂ. അപ്പോൾ ഒരു മുക്കാൽ കപ്പ് നാളികേരം കൂടി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ പഴം തൊലി കളഞ്ഞിട്ട് നമുക്ക് ഉടച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതാ മൂന്നാല് കഷ്ണാക്കിയിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ ഒരു പലഹാരം നിങ്ങൾ ഒരിക്കലെങ്കിലും ഒന്ന് ഉണ്ടാക്കി നോക്കി നോക്കണം കേട്ടോ. നല്ല ടേസ്റ്റാണ്. പിന്നെ ഉണ്ടാക്കാനും എളുപ്പമാണ്, പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാനും പറ്റും. ഞാനിത് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് എൻ്റെ വലിയ മാമി മക്കളും ചെറിയ മാമാടെ മക്കളും പിന്നെ ഉമ്മമ്മ കൂടി വന്നത്. അപ്പോൾ അവർക്കൊക്കെ നല്ല ഇഷ്ടമായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങളെന്തായാലും ധൈര്യമായിട്ട് ഉണ്ടാക്കിക്കോളാം, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടൊരു സാധനമാണ്. അപ്പോൾ ഇതാ പഴമൊക്കെ ഇതാ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചിട്ടുണ്ട്, നമുക്ക് ഉടച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ആ പഴുത്തുമ്പോൾ ചെറിയൊരു തൊലിയുടെ കഷ്ണം ഉണ്ടായിരുന്നു, അപ്പോൾ അതും കൂടി മാറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഉടച്ചെടുക്കുക. അപ്പോൾ ഇത് വെച്ചിട്ട് ഇങ്ങനെ വലിയതായിട്ട് അമർത്തുമ്പോൾ നമുക്കങ്ങനെ ഉടഞ്ഞ് വരണമെന്നൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ കുറച്ച് കഴിഞ്ഞ് ഞാൻ കൈ വെച്ചിട്ട് തന്നെ ഉടച്ചെടുത്തു. ഇതിങ്ങനെ പിടിച്ച് അമർത്തുമ്പോൾ കൈ വേദനിക്കുക. അപ്പോൾ കൈ മിക്സിയിലിട്ട് അടിക്കരുത് കേട്ടോ, കൈ വെച്ചിട്ട് തന്നെ ഉടച്ചെടുക്കണം. മിക്സിയിലിട്ട് അടിച്ചെടുത്താലേ ജ്യൂസായി വരും. അപ്പോൾ അങ്ങനെ ആവരുത്. കണ്ടില്ലേ, ഇങ്ങനെ നമ്മൾ കൈ വെച്ചിട്ട് ഉടച്ചെടുക്കുക തന്നെ വേണം. അതപ്പോൾ നന്നായി ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി പഴം ഉടച്ചിട്ടുണ്ടല്ലോ, അതിലേക്ക് നമ്മൾ നാളികേരം ഇട്ട് കൊടുക്കണം. നാളികേരം നമുക്ക് കുറക്കുകയാണെങ്കിൽ കുറക്കുക, കൂട്ടണമെങ്കിൽ കൂട്ടാം കേട്ടോ. നാളികേരമൊക്കെ നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കണ സമയത്ത്. അപ്പോൾ ഇതാ ബദാം എടുത്തിട്ടുണ്ട്. ബദാം കണ്ട ഒന്ന് എടുത്തിട്ട് വായിലിട്ടാലല്ലേ ഒരു സമാധാനം ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇതാ ഒരു പത്ത് പന്ത്രണ്ടെണ്ണം ഉണ്ടാവും. അപ്പോൾ അത് ചെറുതാക്കി മുറിച്ചെടുക്കണ്ട, നമുക്കൊന്ന് ചതച്ചിട്ട് കൊണ്ടുവരാം. അപ്പോൾ രണ്ട് ഏലക്കയും കൂടി എടുത്തിട്ടുണ്ട്. അപ്പോൾ കണ്ട ഞാൻ അങ്ങനെ ചതച്ചെടുക്കുകയാണ് ചെയ്ത് കേട്ടോ. മുറിച്ചെടുക്കണമെങ്കിക്കാട്ടി നല്ലത് ഇങ്ങനെ ചതച്ചിടുമ്പോഴാണ്. അപ്പോഴാണ് ഇതിങ്ങനെ പഴം പൊരിച്ച് വരുന്ന സമയത്ത് നമുക്ക് കടിക്കാൻ കിട്ടുള്ളൂ. ഇങ്ങനെ കടിക്കുമ്പോൾ ഒരു ഇടയ്ക്കൊന്ന് കടിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇനി ബദാം കയ്യിലില്ലെങ്കിൽ അണ്ടിപ്പരിപ്പോ അല്ലെങ്കിൽ കപ്പലണ്ടി അങ്ങനെ എന്തെങ്കിലും ഒന്ന് ചതച്ചിട്ട് കൊടുത്താൽ മതി. ഇതിപ്പോൾ ഏലക്ക പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അത് കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കണം. പഞ്ചസാര ഒക്കെ വേണമെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി. ഞാൻ ഈ മൈദയൊക്കെ ഇടണമല്ല, അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു മധുരത്തിന് വേണ്ടിയിട്ടാണ് കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുത്തത്. പിന്നെ ഇതാ ഒരു നുള്ള് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇതിലേക്ക് അപ്പസോഡ ഒന്നും ഇട്ട് കൊടുക്കണില്ല കേട്ടോ. നമ്മൾ ആകെ ഇട്ട് കൊടുത്തേക്കണ പഞ്ചസാരയാണ്. ഇതാ ഈ ഒരു കയ്യിൽ മുക്കാ കയ്യിലാണ് ഞാൻ അരിപ്പൊടി ഇട്ട് കൊടുത്തേക്കണത്. അത്ര തന്നെ മൈദയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്.
അരിപ്പൊടി ഇട്ട് കൊടുക്കണം കേട്ടോ. മൈദ മാത്രം ഇട്ട് കൊടുത്താൽ പോരാ, അരിപ്പൊടിയും കൂടി അതിൽ ഇട്ട് കൊടുക്കണം. ഇനി എല്ലാം കൂടി കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് കൂട്ടി യോജിപ്പിക്കുക. സ്പൂൺ വെച്ചാലൊന്നും ഈ കട്ട അങ്ങോട്ട് ഉടഞ്ഞു പോരില്ല കേട്ടോ. ഈ പഴവും ഇതെല്ലാം കൂടിയിട്ട് ഒരുമിച്ചാവണമല്ലോ. ഇനി കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. നമുക്ക് സ്പൂണിൽ കോരി ഒഴിക്കാനുള്ളതാണ്. അപ്പോൾ അതിൻ്റെ ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ കണ്ടില്ലേ, നമ്മളെ ഇഡ്ഡലി മാവിൻ്റെയും കാട്ടിയും കുറച്ചും കൂടിയും കട്ടിയിലാക്കിയിട്ട് എടുക്കണം. കണ്ടില്ലേ, അപ്പോൾ ഇതങ്ങനെ സ്പൂൺ കൊണ്ട് കോരി ഒഴിക്കുമ്പോൾ അതിലേക്ക് വീണ് പോകണം. അപ്പോൾ അങ്ങനെ ആക്കി എടുത്താൽ മതി. കണ്ടില്ലേ, പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റണതല്ലേ. അധികം ചേരുവകളൊന്നും വേണ്ട. ഇത് ചെറുപ്പഴം വെച്ചിട്ട് ഉണ്ടാക്കാം കേട്ടോ. ചെറുപ്പഴം വെച്ചിട്ട് ഞാൻ മുന്നേ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് ഒന്നും കൂടി ഇഷ്ടം നേന്ത്രപ്പഴം വെച്ചിട്ടുണ്ടാക്കുമ്പോഴാണ്. ഇനി ഇതാ തിളച്ച എണ്ണയിലേക്ക് ഓരോ സ്പൂൺ വെച്ചിട്ട് ഇങ്ങനെ കോരി ഒഴിച്ചു കൊടുക്കുക. ഞാനിതൊരു പത്ത് മിനിറ്റ് നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ആ വന്നത് നാളികേരത്തിൻ്റെ ആ ഒരു ഇതുണ്ടാവുമല്ലോ, ചിരകിയെടുക്കുമ്പോൾ അതിൻ്റെ ഒരു നാരുണ്ടാവില്ല, അതാണ് കേട്ടോ. അപ്പം ഞാൻ അടുത്തത് കളഞ്ഞിട്ടുണ്ട്. ഓരോ സ്പൂണ് നിറച്ച് ഒഴിച്ച് കൊടുക്കുക, എന്നാലാണ് ഒന്നിങ്ങനെ വീർത്ത് വരുള്ളൂ. കണ്ടില്ലേ, അപ്പോൾ നമ്മൾ അപ്പസോടൊന്നും ഇടാതെ തന്നെ അങ്ങ് വീർത്ത് വരുന്നുണ്ട്. അപ്പോൾ ഇതെന്തായാലും കൂട്ടി വെച്ചിട്ടൊരു പത്ത് മിനിറ്റ് എന്തായാലും റെസ്റ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ. എന്നാലാണ് ഇങ്ങനെ പൊള്ളച്ച് വരുള്ളൂ അത്. ഞാനിവിടെ എണ്ണക്കടികളൊക്കെ ഉണ്ടാക്കുമ്പോൾ അത് ഓയിലിൽ തന്നെയാണ് പൊരിച്ചെടുക്കുക. എനിക്ക് വെളിച്ചെണ്ണയിലാണ് വറുത്തെടുക്കുമ്പോൾ എന്താ ഒരു ആ ഒരു ചൊയ ഇഷ്ടമില്ലാത്ത പോലെ, ഒരു വേറൊരു ഇതുപോലെ തോന്നും. അത് കാരണം ഞാൻ ഓയിലിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാറ്. അപ്പോൾ അത് ആ പഴം രണ്ട് ഭാഗം അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിട്ടിട്ട് നമുക്കൊന്ന് മൊരിയിപ്പിച്ചെടുക്കാം. നല്ല മൊരിയണ്ട, എന്നാൽ ചെറിയതായിട്ടൊരു ഗോൾഡൻ കളറൊക്കെ ഒന്ന് മാറി വരണം. ഉള്ളൊക്കെ നന്നായി വേവണ്ടേ. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ, നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ കേട്ടോ. അതുപോലെ ബെല്ലൈക്കൺ ഓണാക്കിയൊക്കെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതിപ്പോൾ രണ്ട് സൈഡും അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി മറിച്ചിട്ടിട്ട് കണ്ടില്ലേ, അതാ നന്നായി വീർത്ത് വന്നിട്ടുണ്ട്. നമ്മൾ ഒഴിച്ച പോലെയല്ലല്ലോ, വലിയൊരു പഴംപൊരി പോലെ ആയിട്ട് വന്നിട്ടുണ്ടല്ലോ. കണ്ടില്ലേ, ഇതിപ്പോൾ നല്ല ഗോൾഡൻ കളറായി വന്നിട്ടുണ്ട്. ഇനി നമുക്കത് കോരിയെടുക്കാം. കുറച്ച് നേരം കൂടി വെച്ചാൽ ഞാൻ കരിഞ്ഞു പോകും. കണ്ടില്ലേ, ഈ ഒരു കളറാകുമ്പോൾ അത് മാറ്റിയെടുക്കണം കേട്ടോ. ഇനി ഇതുപോലെ തന്നെ ബാക്കിയുള്ള മാവും കൂടി ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഈ ഒരു കാര്യം പറയാൻ പാടില്ല, നമ്മൾ നല്ല ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ പൊരിച്ചെടുക്കാം കേട്ടോ. സിമ്മിലാക്കി വെക്കൊന്നും വേണ്ട. എന്നാലും ഉള്ളൊക്കെ നന്നായി വെന്ത് വരുന്നുണ്ട്. എണ്ണ ഒന്നും തീരെ കുടിക്കണില്ല കേട്ടോ. നമ്മൾ ഒഴിച്ച എണ്ണ അതേപോലെ തന്നെ ഉണ്ട്. പിന്നെ ഈ പഴമുണ്ട കഴിക്കണ സമയത്തായാലും നമ്മളെ കയ്യിലൊന്നും എണ്ണയുടെ ഒരു തരിയൊന്നും പോരുന്നില്ല. അപ്പോൾ അത് കാരണം അങ്ങനെ എണ്ണ കുടിച്ചിട്ടൊന്നുമില്ല. അപ്പോൾ നിങ്ങളൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കി നോക്കൂ കേട്ടോ. പെട്ടെന്ന് അറിയിക്കാതെ നമ്മളെ വീട്ടിൽ വിരുന്നേര് വരുമ്പോഴോ അല്ലെങ്കിൽ നമുക്കായിട്ട് അല്ലെങ്കിൽ മക്കൾക്കായിട്ടൊക്കെ നമുക്കിത് ഉണ്ടാക്കി കൊടുക്കാമല്ലോ. അപ്പോൾ നമ്മളെപ്പോഴും പഴമൊക്കെ ഇരിക്കണ ഈ പഴംപൊരിയൊക്കെ എല്ലാം ഉണ്ടാക്കുക. അപ്പോൾ ഇനി ഒന്ന് മാറ്റി ഉണ്ടാക്കി നോക്കി നോക്കൂ കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെടും. അതുപോലെ തന്നെ കപ്പലണ്ടി അല്ലെങ്കിൽ ബദാം അല്ലെങ്കിൽ അണ്ടിപ്പരിപ്പ് അങ്ങനെ എന്തെങ്കിലും നട്ട്സിൻ്റെ ഉള്ളിലിടണം കേട്ടോ. അപ്പോൾ നമ്മളത് കഴിക്കണ സമയത്ത് ആ കടിക്കാൻ കിട്ടൂല. ആ നാളികേരം പിന്നെ ആ നട്ട്സും പഴത്തിൻ്റെ എല്ലാം കൂടിയാകുമ്പോൾ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ഞാൻ വീഡിയോയുടെ ഫസ്റ്റ് പറഞ്ഞ പോലെ എനിക്ക് നല്ല ഒരുപാട് ഓർമ്മകളുള്ളതാണ് കേട്ടോ ഈ ഒരു പഴമുണ്ട. ഞങ്ങളെ ക്യാൻറ്റീനിൽ ആകെ ഉണ്ടാവും പഴമുണ്ടയും പിന്നെ ഒരു സമൂസയും ഉണ്ടാവും. അപ്പം ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടമുള്ളൊരു സാധനമാണിത്.
അപ്പോൾ എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അതേപോലെ ഷെയർ ചെയ്യാൻ പറ്റുന്നവരാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ എൻ്റെ വീഡിയോയിൽ എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തണമെങ്കിലോ അല്ലെങ്കിൽ എൻ്റെ വാചകം കുറയ്ക്കണമെങ്കിലോ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിൽ പറഞ്ഞോളൂ കേട്ടോ. അപ്പോൾ ഞാൻ അടുത്ത വീഡിയോയ്ക്ക് അത് മാറ്റങ്ങളൊക്കെ വരുത്തിക്കാം. വരുത്തിക്കാന്നല്ല, ഞാൻ എന്തായാലും മാറ്റങ്ങൾ വരുത്തും. അപ്പോൾ നിങ്ങളതൊക്കെ ഒന്ന് കമൻറ്റിൽ പറഞ്ഞാൽ മതി കേട്ടോ. അപ്പോൾ ഇതാ പഴമുണ്ടൊക്കെ നന്നായി ആയി വന്നിട്ടുണ്ട് കണ്ടില്ലേ. ഇതാ നോക്കി ഉള്ളൊക്കെ നന്നായി വെന്തിട്ടുണ്ട് കണ്ടില്ല. നാളികേരവും പഴവും എല്ലാം കൂടി ആകുമ്പോൾ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ഒന്ന് ഉണ്ടാക്കി നോക്കി നോക്കൂ. അപ്പോൾ ഇൻഷാ അള്ളാ ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം.